ഹായ് ഫ്രണ്ട്സ്, ഇന്ന് എഡ്യൂക്കേഷൻ രംഗത്തെ കുറച്ച് കാര്യങ്ങൾ പറയണമെന്നാണ് ആഗ്രഹിക്കുന്നത്. എൻ്റെ മനസ്സിൽ കുറേ കാര്യങ്ങൾ കുറേ ദിവസങ്ങൾ വിങ്ങുന്നു, അത് പുറത്തു വരാൻ കാര്യങ്ങൾ. അത് പ്രത്യേകിച്ചും ഇപ്പം സമ്മർ വെക്കേഷനാണ്. കുട്ടികളെ എഡ്യൂക്കേഷൻ കാരണം അവരെ എഡ്യൂക്കേഷൻ എൻ്റേതായ കുറച്ച് അനുഭവങ്ങൾ 10-40 വർഷം ഈ പല സ്കൂളുകളായിട്ടും ക്ലാസ് 1 മുതൽ 12 വരെ പഠിപ്പിക്കാനും എല്ലാ രംഗത്തും, even scout, sports, arts, swimming, yoga, principal, COE, അങ്ങനെ കൺട്രോൾ എക്സാമിനേഷൻ, എനിവേ. അപ്പോൾ ഒരുപാട് അനുഭവങ്ങൾ, എൻ്റെ കുറേ അനുഭവങ്ങൾ പങ്കുവെക്കാനും അത് നമ്മുടെ ടീൻസിന് ഇപ്പോഴത്തെ പ്രത്യേകിച്ചും ക്ലാസ് 5 മുതൽ 10 വരെ വിദ്യാർത്ഥികൾക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും. അത് ഞാൻ കുറച്ച് മൊഡ്യൂൾസ്, 10ഓളം മൊഡ്യൂൾസ് എൻ്റെ യൂട്യൂബ് ചാനലിൽ മാത്ത് ബേസിക് അതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കാണാം. അതിൻ്റെ ലിങ്ക് എല്ലായിടത്തും ഉണ്ട്, ഫേസ്ബുക്കിലുണ്ട്, വാട്സപ്പ് ഗ്രൂപ്പിലുണ്ട്. അപ്പം അതൊന്ന് ശ്രദ്ധിക്കുക. അത് സ്വാഭാവികമായിട്ടും പിള്ളേരെ, നമ്മളെ കുട്ടികൾക്കുണ്ടാകുന്ന പ്രശ്നങ്ങളാണ്. അതായത് നമ്മൾ മുമ്പ് പഠിച്ച fraction, addition, subtraction, LCM ഒന്നും ഇല്ലാത്തൊരു മെത്തേഡ്. ഈ ഫ്രാക്ഷൻ ഇങ്ങനെ ഭിന്നങ്ങളല്ല ഭിന്നങ്ങൾ, അതായത് മിക്സഡ് ഫ്രാക്ഷൻ, മിശ്ര ഭിന്നങ്ങൾ വിഷമ ഭിന്നം ആക്കാതെ എങ്ങനെ നമുക്ക് മിശ്ര ഭിന്നം തന്നെ കേട്ട നമ്മൾ 3.5 മൈനസ് 2 1/4 അത് നമുക്ക് ചെയ്യാം. 3 മൈനസ് 2, 3 2 കുറച്ചാൽ 1, ഹാഫ് ഒന്ന് കാല് കുറച്ചാൽ എത്ര? Half means half, 1/4 കാലാണ്, കാല്. അപ്പോൾ 3 half minus 3.5 minus 2 1/4 means 1 1/4. അത് മിശ്ര ഭിന്നം അങ്ങോട്ട് മിക്സഡ് ഫ്രാക്ഷൻ ഇംപ്രോപ്പറായി അത് ചെയ്തു. അതിൽ നിന്ന് ഇങ്ങോട്ട് proper fraction, sorry mix fraction ആക്കണം. അതൊന്നും ചെയ്യേണ്ട കാര്യമല്ല. കുറേ ഡെഫിനിഷൻസ് എന്തും ആവശ്യമില്ല. LCM തന്നെ പറയുമ്പോൾ തന്നെ പിള്ളേർക്ക് പേടിയാണ്. LCM, HCF, sir, we don't want class 6, I know that. അപ്പോൾ അതില്ലാത്തൊരു മെത്തേഡ്, അതൊരു ബ്രിട്ടീഷ് മെത്തേഡ്, അമേരിക്കൻ മെത്തേഡ്. അത് CBSEയിലുണ്ട്, പക്ഷേ CBSE ആ മെത്തേഡിലേക്ക് ഇനിയിപ്പം വരും. അപ്പോൾ അതൊന്ന് നോക്കുക. എൻ്റേതായ പുതിയ ഇന്നോവേഷൻസ്. അപ്പോൾ കുറേ ആയിട്ട് ഞാനത് ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ അതിപ്പോൾ ഒരു ഫ്രീ കിട്ടിയ കാരണം ഇപ്പോൾ ഇവിടെ ഖത്തറിൽ കുറച്ച് ഫ്രീ ഉണ്ട് അങ്ങനെ ചെയ്യുന്നത്. നാട്ടിൽ വരും ഇൻഷാ അള്ളാ. അപ്പോൾ സഹകരിക്കുക, ആ മൊഡ്യൂൾസ് എല്ലാവരും കാണുക, കുട്ടികളെ കാണിക്കുക, നിങ്ങൾക്ക് മനസ്സിലാവുന്ന രൂപത്തിൽ സിമ്പിൾ ഇംഗ്ലീഷാണ് ചെയ്തത്. അപ്പോൾ ഇവിടുത്തെ ക്ലാസ്സിനോടനുബന്ധിച്ചാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതൊന്ന് സപ്പോർട്ട് ചെയ്യുക, അതൊന്ന് ഷെയർ ചെയ്യുക, ഒന്ന് എൻകറേജ് ചെയ്യുക. പോരായ്മകൾ കാണിച്ചു കൊടു, നിങ്ങളാണല്ലോ, നിങ്ങൾ പലപ്പോഴും ഞാൻ ഓർക്കാറുണ്ട്, പോരായ്മകൾ പറയാം, ഒന്ന് ഓപ്പണായി പറയാം. ഫേസ്ബുക്കിലായാലും കുഴപ്പമൊന്നുമില്ല. മാത്സിൽ എന്തെങ്കിലും ചെയ്യാൻ, ഞാൻ മാത്സിൻ്റെ എക്സ്പേർട്ട് ഒന്നുമല്ല, സ്റ്റുഡൻ്റ് ഓഫ് മാത്സ്. മാത്സിൽ കുറച്ച് കാര്യങ്ങൾ മനസ്സിൻ്റെ ഉള്ളിലുള്ള വിങ്ങലില്ല. കാരണം ഇപ്പോഴത്തെ സിസ്റ്റം കാണുമ്പോൾ ഞാൻ പറയുന്നതൊക്കെ മാർക്കറ്റലൈസ്ഡ് പോയി. ഇപ്പോൾ എന്തായി കഴിഞ്ഞാൽ പല ബുക്കും റെഫർ ചെയ്യുന്ന ആളാണ് ഞാൻ. അപ്പോൾ അതിലേക്ക് പ്രത്യേകിച്ച് ചില 1 to 5 text ബുക്കിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്തുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് നമുക്ക് ചർച്ച ചെയ്യാം. അഞ്ചാം ക്ലാസ് എത്തുമ്പോൾ ഒരു കുട്ടി സ്വന്തമായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ ശീലിക്കണം. Each and everybody different. ആരും നമ്മൾ കമ്പൽ ചെയ്യേണ്ട, ഒരു കാര്യത്തിനും കമ്പൽ ചെയ്യേണ്ട, അവർ പഠിച്ചോളും. മാത്സിൽ ആരും മോശക്കാരല്ല, കാരണം എല്ലാവരും ജനിക്കുന്നത് അങ്ങനെയാണ്. അത് നമ്മൾ പഠിപ്പിക്കുന്ന രൂപം, അത് അധ്യാപകൻ എങ്ങനെ അത് ലൈവായിട്ട്, അതായത് എല്ലാ എവിടെയും മാത്സ് ഉണ്ട്. ഒരു സാധനം വാങ്ങാൻ പോകുമ്പോൾ അവിടെ മാത്സ് ഉണ്ട്, എന്തിനും ഭക്ഷണം കഴിക്കുമ്പോൾ മാത്സ് ഉണ്ട്, എല്ലാത്തിലും മാത്സ് ഉണ്ട്. Without maths we cannot live. അതൊരു ബോറിങ് സബ്ജക്ട്, ഇൻട്രസ്റ്റിംഗ് സബ്ജക്റ്റ് ആക്കണം. അതാണ് എൻ്റെ ഉദ്ദേശം. എല്ലാവരും സഹകരിക്കുക, സഹായിക്കുക, അതായത് നിങ്ങൾ ഷെയർ ചെയ്യുക. Okay, thank you, thank you very much. Bye.